Praise Lord. ദൈവജനമേ, ഒരു കാര്യം പറയട്ടെ. എന്റെയും നിങ്ങളുടെയും പൊതുശത്രു അത് പിശാചാണ് കേട്ടോ. ആ പൈശാചിക മണ്ഡലമാണ് നമുക്കെതിരെ സാമ്പത്തികമായിട്ടുള്ള കുരുക്കുകൾ, കുഞ്ഞുങ്ങളെ വിഷയങ്ങൾ, ആ, ചർച്ചിനകത്തുള്ള പ്രോബ്ലംസ്, അതിനെല്ലാം അപ്പുറത്തായിട്ട് നമ്മുടെ ആത്മമണ്ഡലത്തിനകത്തെ പുറപ്പാടുകളെ പോലും തടയുന്നത് ചില പൈശാചിക മണ്ഡലമാണ് നമുക്കെതിരെ നിൽക്കുന്നത്. എന്നാൽ ഇന്ന് പകൽ ഈ പൈശാചിക മണ്ഡലങ്ങൾ മുഴുവൻ നമ്മൾക്ക് എതിരായി നിൽക്കുമ്പോൾ ഒരു ദൂത് ഞാൻ പറയാം. ആവർത്തന പുസ്തകത്തിനകത്ത് ഇരുപത്തിയെട്ടാമത്തെ അധ്യായത്തിന്റെ ഏഴാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, യഹോവ നിന്റെ ശത്രുവിനെ നിന്റെ മുൻപിൽ തോൽപ്പിക്കുമാറാക്കുന്നു. അതേ പ്രിയപ്പെട്ടവരെ, നിന്റെ ശത്രു തോൽക്കുന്നു, നീ ജയിക്കുന്നു. അങ്ങനെ ഒരു സീസണിനകത്താണ് നിൽക്കുന്നത്. ശത്രുക്കളെ തോൽപ്പിച്ച് സൈന്യങ്ങളെ ദൈവമായ യഹോവ നിന്നെ ജയിപ്പിക്കാൻ പോകുന്നു. God bless you.